നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും ഒടുവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിച്ചത് ലിവർപൂളിനെതിരെയുള്ള ഒരു മത്സരമായിരുന്നു. എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ആ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെട്ടു എന്നുള്ളതാണ്. സൂപ്പർ താരങ്ങളായ മുഹമ്മദ് സലായും ലൂയിസ് ഡയസുമായിരുന്നു ആ മത്സരത്തിൽ ലിവർപൂളിന് വേണ്ടി തിളങ്ങിയിരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ Casemiro മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരം കൂടിയായിരിക്കും ഇത്. കാരണം മോശം പ്രകടനമായിരുന്നു താരം നടത്തിയിരുന്നത്. യുണൈറ്റഡ് വഴങ്ങിയ ആദ്യത്തെ 2 ഗോളുകളും ഈയൊരു ബ്രസീലിയൻ താരത്തിൻ്റെ പിഴവിൽ നിന്നായിരുന്നു. തുടർന്ന് ആദ്യ പകുതിക്ക് ശേഷം പരിശീലകനായ Erik Ten Hag അദ്ദേഹത്തെ പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ ഇതിൻ്റെ പേരിൽ കാസമിറോയെ പൂർണ്ണമായും ഒഴിവാക്കാൻ പരിശീലകനായ Erik Ten Hag തയ്യാറല്ല. എല്ലാവർക്കും ഒരു മോശം ദിവസം ഉണ്ടാകും എന്നാണ് ten Hag ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് പരിചയസമ്പത്തുള്ള കാസമിറോക്കറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യുണൈറ്റഡ് പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും ഞങ്ങൾക്ക് കാസമിറോയെ ആവശ്യമുണ്ട്. എല്ലാവർക്കും തങ്ങളുടെ കരിയറിൽ ഇത്തരം മോശം ദിവസങ്ങൾ ഉണ്ടാകും. വളരെയധികം പരിചയസമ്പത്തുള്ള താരമാണ് Casemiro. ഇത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ അനുഭവമൊന്നുമല്ല. ഇത്തരം മോശം മത്സരങ്ങളെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിനറിയാം. ഫുട്ബോളിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകും. ഇതിനെയൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നത് അദ്ദേഹത്തിനറിയാം. ഇതാണ് യുണൈറ്റഡ് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ സതാംപ്ടൺ ആണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 5 മണിക്ക് സതാംപ്ടന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. മത്സരത്തിൽ Casemiro ഇറങ്ങും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രീമിയർ ലീഗിൽ ആകെ കളിച്ച 3 മത്സരങ്ങളിൽ 2 മത്സരങ്ങളിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.